നമസ്കാരം, Farm Trek-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമീണ മേഖലാ ബാങ്കുകളിൽ പ്രധാനമാണ് കരകുളം സർവീസ് സഹകരണ ബാങ്ക്. ഈ ബാങ്ക് കരകുളം ഗ്രാമപഞ്ചായത്തിന്റെ കാർഷിക മേഖലയെ എങ്ങനെയാണ് സ്വയം പര്യാപ്തമാക്കുന്നതും അവരുടെ കാർഷിക മേഖലയിലെ ഇടപെടലിന്റെ വിശേഷങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. കരകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ ബ്രാഞ്ച് മാനേജർ സുനിൽ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാർ, ഈ കാസ്കോ വില്ലേജിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
കരകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ അണ്ടർടേക്കിംഗ് കാസ്കോ വില്ലേജ് എന്ന ഒരു സ്ഥാപനം തുടങ്ങുന്നത് തന്നെ ജൈവ പച്ചക്കറിയെ പ്രോത്സാഹിപ്പിക്കുക, ഫാം ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കോപ്പറേറ്റീവ് സെക്ടറിന് കടന്നു കയറാൻ കഴിയുമെന്നുള്ളതിന്റെ ഒരു രൂപരേഖയായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്.
ഇത് എത്ര വർഷം മുന്നേ ഇത് ആരംഭിച്ചത്?
തുടങ്ങിയിട്ട് 7 വർഷം ആയിട്ടുണ്ട്. ഇത് കരകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ ഓൺ ഫണ്ടിൽ നിന്നും വസ്തു പർച്ചേസ് ചെയ്ത് എടുത്തതിന് ശേഷം ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ്
കഴിഞ്ഞ 7 വർഷമായിട്ട് ഇവിടെ ജൈവ കൃഷി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ ആദ്യമേ ഇത് ഇത്രയും തന്നെ കൃഷി ചെയ്ത് തുടങ്ങിയിരുന്നോ അതോ ഇത് ഘട്ടം ഘട്ടമായിട്ട്?
ഘട്ടം ഘട്ടമായിട്ടാണ്. പച്ചക്കറി കൃഷിയും ഈ കാണുന്ന ഈ പ്ലോട്ടിൽ മൊത്തമായിട്ട് നമുക്ക് ഫലവൃക്ഷങ്ങളാണ്, ഫ്രൂട്ട്സ് ഐറ്റംസാണ് നട്ടിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ ഒരു നഴ്സറി, ഫാം നഴ്സറി തുടങ്ങും, ഫ്ലവർ നഴ്സറി തുടങ്ങുന്നുണ്ട്.
ഫ്ലവർ നഴ്സറി.
അപ്പോൾ എല്ലാം തുടങ്ങി വരികയാണ്.
അപ്പൊ ഇതിനെ എങ്ങനെ വളർത്തിക്കൊണ്ട് പോകാനാണ് അതിന്റെ ഒരു പ്ലാൻ എങ്ങനെയാണ് മൊത്തത്തിലുള്ള?
ഇതൊരു cooperative Tourism എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മിനിമം കരകുളം ഗ്രാമപഞ്ചായത്തിനകത്തുള്ള മുഴുവൻ ആൾക്കാർക്കും വേണ്ട മത്സ്യം, മാംസം, പാല് കൊടുക്കാൻ കഴിയുന്ന സംരംഭമായി മാറ്റണമെന്ന ലക്ഷ്യത്തോടെയാണ് തുടങ്ങിയിട്ടുള്ളത്.
cooperative stores. ഇനി ഇവിടുത്തെ ഇവിടെ ഉണ്ടാക്കുന്ന ഫലങ്ങളൊക്കെ എങ്ങനെയാ പുറത്തു കൊടുക്കുന്നത്?
ഇവിടെ ഉണ്ടാക്കുന്ന ഫലങ്ങളെല്ലാം ഞങ്ങളുടെ ബാങ്കിന്റെ കീഴിൽ തന്നെ ഒരു ഗ്രാമീണ ചന്ത പ്രവർത്തിക്കുന്നുണ്ട്. ആ ഗ്രാമീണ ചന്തയിൽ ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുമ്പോൾ തന്നെ നല്ല മാർക്കറ്റാണ്. ആളുകളെല്ലാം വളരെ പെട്ടെന്ന് വന്ന് ജനങ്ങൾ പർച്ചേസ് ചെയ്ത് പോകുന്ന ഒരു സമീപനമാണ്. നമ്മളെല്ലാ ഉൽപ്പന്നങ്ങളും നമ്മുടെ ഗ്രാമീണ ബാങ്കിനുണ്ട് ഈ ഗ്രാമീണ ചന്തയിൽ വിപണി ഒരുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഇപ്പൊ ഈ ഫലങ്ങളായിട്ട് എന്തൊക്കെയാ നട്ടിട്ടുള്ളത് ഇവിടെ?
ഫലങ്ങളായിട്ട് അത്യാവശ്യം ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ട്, ചെറിയുണ്ട്, ബേർ ആപ്പിളുണ്ട്, അങ്ങനെ നിരവധി 50ഓളം ഫ്രൂട്ട്സ് ഈ കാണുന്ന പ്ലാറ്റ്ഫോമിലുണ്ട്.
ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്, കംപ്ലീറ്റ്ലി ഓർഗാനിക്.
ഹൈബ്രിഡ് വെറൈറ്റിയാണ് കംപ്ലീറ്റ്.
വളം എന്താ ചെയ്യാറ്?
വളം വേറൊന്നുമില്ല, കോഴി വേസ്റ്റ്, കോഴി വളവും ചാണകവും മാത്രമേ.
അതിവിടെ തന്നെ നിർമ്മിക്കുന്നതാണോ?
അല്ല, ഇവിടെ അടുത്ത് പർച്ചേസ് സമീപ പ്രദേശങ്ങളിലൊക്കെ മിക്സിംഗ് എല്ലാം ഇവിടെ തന്നെയാണ് അല്ല ചെയ്യുന്നത്.
അതല്ല, ഇത് മിക്സിങ് കാര്യങ്ങൾ ഇവിടെ തന്നെയാണ്.
ഇവിടെ നമ്മുടെ കർഷകർ തന്നെ, കർഷകർ ഇവിടെ ഉണ്ട്. ഇതുമായിട്ട് വൈദഗ്ധ്യം സൃഷ്ടിച്ച കൃഷി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്. അവർ തന്നെയാണ് ചെയ്യുന്നത്. ഒരു തൊഴിൽ മാർഗമായി കൂടി ഇത് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രദേശത്തുള്ള ഒരു 25-30ഓളം പേർക്ക് ഇപ്പം തന്നെ ഡെയിലി എല്ലാ ദിവസവും തൊഴിൽ നൽകാൻ കഴിയുന്നുണ്ട്.
ഇവിടെ സ്ത്രീകളാണോ പുരുഷന്മാരാണോ കൂടുതലും ജോലി ചെയ്യുന്നത്?
സ്ത്രീകളാണ് ഉണ്ട്, പുരുഷന്മാരുണ്ട്.
പുരുഷന്മാരുമുണ്ട്. അപ്പൊ അവർക്കും ഇതൊരു വരുമാന മാർഗമായി.
അവർക്കൊരു വരുമാന മാർഗ്ഗമാണ്. കൂടുതൽ ഇത് ഡെവലപ്പായി വരുന്നതനുസരിച്ച് തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ.
ഈ കോപ്പറേറ്റീവ് ടൂറിസത്തിലോട്ട് ഒരു സർവീസ് സഹകരണ ബാങ്ക് സ്റ്റെപ്പ് ചെയ്തപ്പോഴത്തേക്കും ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുണ്ടായിരിക്കുമല്ലോ.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. വലിയ വെല്ലുവിളിയൊന്നും അല്ല. ഞങ്ങൾക്കത് പിന്നെ നബാർഡിൻ്റെ വായ്പ ഉൾപ്പെടെ കിട്ടേണ്ടതുണ്ട്. അത് കിട്ട് വരുമ്പോൾ നമ്മൾ ഡെവലപ്പായി പോകും എന്നുള്ളതാണ്.
നിങ്ങൾക്കിപ്പം ഇത് ചെയ്യാൻ, ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായങ്ങളെല്ലാം ലഭിക്കുന്നുണ്ടോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്?
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. സർക്കാർ നല്ല ഇടപെടൽ, നല്ല രീതിയിൽ ഇടപെടൽ വരുത്തുന്നുണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്.
ഇവിടെ അടുത്ത് ഇങ്ങനെ ഒരു സർവീസ് സഹകരണ ബാങ്ക് ഇങ്ങനെ ഒരു ടൂറിസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണോ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒരുപക്ഷേ നമ്മുടെ ജില്ലയിൽ ആദ്യമായിട്ട് നമ്മളാണ്.
എങ്ങനെ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിയത്,
പക്ഷെ മുൻകാല ഭരണസമിതിയുടെ ഒരു കോപ്പറേറ്റീവ് രംഗത്ത് നിന്ന്, ഒരു ബാങ്കിങ് മേഖലയിൽ നിന്ന് കോപ്പറേറ്റീവ് രംഗത്തേക്ക് കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്.
ഇത് ആരംഭിച്ചത്? പിന്നെ ഇവിടെ പച്ചക്കറികൾ എന്തൊക്കെയാണ് നട്ടിട്ടുള്ളത്?
പച്ചക്കറി പാവൽ, പടവലം, വെണ്ട, കത്തിരിക്ക, അങ്ങനെ എല്ലാം അത്യാവശ്യം വേണ്ട ഇവിടെ നമ്മുടെ ഭൂപ്രകൃതിക്ക് അനുസരിച്ച് വിളവെടുക്കാൻ കഴിയുന്ന എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അതെല്ലാം ഞങ്ങളുടെ ഔട്ട്ലെറ്റ് വഴി പുറത്ത് പോകുന്നുണ്ട്.
ഇപ്പൊ നമ്മളെ ഈ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിലാണല്ലോ ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
യെസ്,
അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു റിട്ടേൺസ് കിട്ടുന്നുണ്ടോ നിലവിൽ?
റിട്ടേൺസ് ഭാവിയിൽ കിട്ടും.
ഭാവിയിൽ
മറ്റേ ഫാം ടൂറിസം ഉൾപ്പെടെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഡെവലപ്മെൻറ്റ് കിട്ടും എന്നുണ്ട്. ഇപ്പോഴും കൃഷി ചെയ്യുന്നതിൻ്റെ ആനുകൂല്യ ലാഭകരമായ അവർക്കുള്ള എല്ലാം കിട്ടുന്നുണ്ട്. അവർക്ക് കൊടുക്കേണ്ട വേജസും മറ്റു കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ള
നല്ല രീതിയിൽ ഇത് മുന്നോട്ടേക്ക് നടന്നു പോകുന്നുണ്ടല്ലേ?
നടന്നു പോകുന്നുണ്ട്.
സർ, ഇവിടുത്തെ ഇറിഗേഷൻ സിസ്റ്റം എങ്ങനെയാ?
ഇറിഗേഷൻ ഞങ്ങൾക്ക് നാച്ചുറലായിട്ട് തന്നെ ഒരു 5 കുളങ്ങൾ ഉണ്ട് പറമ്പിലുണ്ടായിട്ടുണ്ട്.
ഈ പറമ്പിലുണ്ടായിരുന്നു
അതിനെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആവശ്യമായ എല്ലാ വെള്ള ജലം മൊത്തം ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരേ സമയത്ത് തന്നെ ഈ കുളങ്ങളെല്ലാം ഫില്ലാണ്.
ഫില്ലാണ്. മഴക്കാലമാണേലും വേനൽക്കാലമാണേലും നമുക്ക് ആവശ്യത്തിന് ബുദ്ധിമുട്ടില്ല.
മഴക്കാലം ജലത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ ഈ കുളത്തിൽ തന്നെയല്ലേ മീനുകളെയും വളർത്തുന്നത്?
ഈ കാണുന്ന 5 കുളങ്ങൾ വെറൈറ്റിയായ 5 വരാല്, സിലോപ്പിയ, വേറെ ഒരു ഐറ്റം കടല, ഇത്ര ഐറ്റംസ് ഇതിനകത്തുണ്ട്.
ഏതൊക്കെ തരത്തിലുള്ള മീനുകൾ?
പിന്നെ ഏറ്റവും മുകളിൽ കാണുന്ന സ്ഥലത്ത് ഇത് ഉണ്ട്, ചെമ്മീൻ കൃഷി ഒരു പൂളിൽ നടത്തുന്നുണ്ട്.
അപ്പൊ ഇത് നാച്ചുറൽ ആയിട്ട് ഇതിന് ഇവിടെ ഉണ്ടായിരുന്ന പോണ്ടല്ലേ?
ഇത് നമ്മൾ കുളം നാച്ചുറലായിട്ടുള്ളതല്ല, വയലായിരുന്നു, കുളമാക്കി എടുത്തതാണ്.
ഓ
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത മറ്റുള്ള ഫിഷുകൾ വളർത്തുന്നതെല്ലാം പ്ലാസ്റ്റിക് കൂമ്പുകളിലും കോൺക്രീറ്റ്, ഇതങ്ങനെയല്ല, ചെളിയിൽ തന്നെയാണ് വളരുന്നത്.
ആ
അതുകൊണ്ട് ടേസ്റ്റ് കൂടുതലാണ്. അതിനനുസരിച്ചുള്ള അറിയാമെന്നുള്ളവർ മേടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ബൾക്കായിട്ട് തന്നെ ഞങ്ങളിവിടെ ഇത് മീൻ പിടിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ മാക്സിമം ഇത് അറിയാവുന്ന ആൾക്കാർ വന്ന് അപ്പം തന്നെ പർച്ചേസ് ചെയ്ത് പോകുന്ന അവസ്ഥയാണ്.
എത്ര നാൾ കൂടുമ്പോഴാണ് ഇതിവിടെ മീനെ പിടിക്കുന്നത്?
6 മാസം, 3 മാസമാണ് പറയുന്നത്.
6 മാസം. അപ്പൊ ഇപ്പൊ ഇത് ഗ്രോത്തിലാണോ?
ഇത് വേറെ ഫുഡൊന്നും കൊടുക്കുന്നില്ല. മഡ്, ഈ ചെളി, ഈ ഇല ഐറ്റംസൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് വേറെ ഒരു ഇതും കൊടുക്കുന്നില്ല, പ്രോസസ്സ് ഒന്നും കൊടുക്കുന്നില്ല.
അല്ലാതെ വേറെ പ്രോസസ്ഡ് ആയിട്ടൊന്നും കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല.
പിന്നെ ഈ സോളാർ വെച്ചേക്കുന്നത്?
മൊത്തം സോളാർ രാത്രി കാലങ്ങളിൽ പുറത്തുനിന്ന് ആളുകൾ വിസിറ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. ആ പരിസരവാസികളൊക്കെ വന്ന് ഒരു റെസ്റ്റ് എടുക്കാനൊക്കെ, നിങ്ങളൊക്കെ മീശോ ഉപയോഗിക്കുന്ന പോലെ കുറച്ച് അത്യാവശ്യ ഗ്രാമീണരൊക്കെ വന്നിരിക്കുന്നുണ്ട്.
ഓ ആഹാ
അവർക്കൊരു ആണ്. പിന്നെ രണ്ടാമത് വെട്ടമുള്ളപ്പം വലിയ പന്നി ശല്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ ഒരു ലിമിറ്റ് വരെ നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ ഓട്ടോമാറ്റിക്കലാണ്, ഇരുട്ട് വീഴുമ്പോൾ പ്രകാശിച്ചോളും, താനെ ഓഫ് ആവുകയും ചെയ്യും.
തന്നെയാണ്.
നല്ല രീതിയിലുള്ളൊരു സംരംഭം സോളാർ ചെയ്തിട്ടുണ്ടല്ലോ ആൾക്ക്. രാത്രി വരുമ്പോൾ ഇതിൻ്റെ പ്രകൃതി ഭംഗി തന്നെ മാറി കിട്ടുമെന്നുള്ളതാണ്.
ഇവിടുത്തെ പുഷ്പകൃഷി ആരംഭിച്ചതിന് ശേഷം നമ്മൾ പൂക്കളൊക്കെ പുറത്തു കൊടുത്തു തുടങ്ങിയോ?
പുഷ്പകൃഷി നമ്മുടെ ഓണത്തിന് അരളി, സൂര്യകാന്തി എന്ന പുഷ്പങ്ങളൊക്കെ ഇവിടെ പ്രാദേശികമായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റ് വെച്ച് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരി ഇവിടെ വന്ന് ഒരു ഓണ അത്തപ്പൂ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പേര് വന്ന് കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിലൊരു ലാഭകരമായ ഒരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പുഷ്പത്തെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാൻ നമുക്കിവിടെ തന്നെ എന്തായാലും ഈ പ്രദേശത്തുള്ള കൊച്ചു കൊച്ചു അത്തങ്ങളിട്ട ഒരുപാട് സ്ഥലങ്ങളിൽ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്ന് മേടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് സ്വയം പര്യാപ്തതയിൽ എത്താൻ കഴിയും. ഒരു പ്രദേശത്ത്, ഈ പ്രദേശത്തെങ്കിലും അത്യാവശ്യം ഇങ്ങനെ ഉത്സവ സമയങ്ങളിലുള്ള പുഷ്പങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ.
പിന്നെ ഇവിടെ ഈ ഒരുപാട് തെങ്ങൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് അവിടുത്തെ തേങ്ങായും പുറത്ത് കൊടുക്കാം,
തേങ്ങ നമ്മുടെ ഔട്ട്ലെറ്റ് വയ്ക്കുന്നുണ്ട്.
ഔട്ട്ലെറ്റ് വെക്കുന്നുണ്ട്. പിന്നെ വാഴക്കൃഷി ഏതൊക്കെ തരത്തിലുള്ള വാഴ ഇവിടെ ഉള്ളത്?
ഏത്തനും കപ്പയാണ് നമ്മൾ ചെയ്തു വരുന്നത്. അത് ഏത്തൻ ഇപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റ് വഴി തന്നെ മൊത്തം പോകുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നും കൊടുക്കുന്നുണ്ട്.
ഈ സ്ഥലം മൊത്തത്തിൽ എത്ര ഏക്കറാ ഉള്ളത്?
ടോട്ടൽ 11 ഏക്കറാണ്.
11 ഏക്കർ. അപ്പൊ ഈ 11 ഏക്കറിനെ പറ്റി വ്യക്തമായ ഒരു പ്ലാനിങ്ങോടെ തന്നെയല്ലേ കൃഷി മുന്നോട്ട് പോകും?
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒരു ഇത് എഴുതിയിട്ടാണ്, അത് ഒരു നമ്മുടെ ബൈല പ്രകാരമാണ് ബാങ്കിൻ്റെ അണ്ടർടേക്കിംഗ് രൂപീകരിച്ചൊരു ബൈല പ്രകാരമുള്ള പ്രവർത്തന സജ്ജമായിക്കൊണ്ടാണ്. അതിൽ ഫാമാണ് ലക്ഷ്യം, ഫാം ടൂറിസമാണ്, രണ്ടും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്.
സാർ ഇതിന്റെ സെക്രട്ടറി?
ഞാൻ എൻ്റെ മാനേജറാണ്, ഒരു ബ്രാഞ്ച് ഒരു ജീവനക്കാരനാണ്.
അല്ല, ഈ ഇതിന്റെ ഈ പ്രൊജക്റ്റിന്റെ
ഈ പ്രോജക്റ്റ് നോക്കി നടത്തുന്ന കൂട്ടത്തിൽ ഒരാളാണ്.
ഒരാളാണ്.
അത് ബാങ്ക് സെക്രട്ടറി പ്രസിഡന്റ് നേരിട്ടാണ് ഇത് നടത്തുന്നത്.
ഇനി ഇവിടുത്തെ ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ്?
ഭാവിയിൽ ഞാൻ പറഞ്ഞല്ലോ, Cow farm,
Cow farm, dairy farm വരുവാണ്.
ഡയറി ഫാം വരികയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ്. അതിനുവേണ്ടി അതിൻ്റെ മുഖ്യ പർപ്പസ് ആണ് കൗ ഫാമാണ്. ആ തുടക്കം പറഞ്ഞ മാതിരി ഈ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ പേർക്കും മത്സ്യവും മാംസവും പാലും വിതരണം ചെയ്യാൻ സ്വയം പ്രാപ്തിയിലേക്ക് ഈ വിഷമില്ലാത്ത, ജൈവമായ വിഷമില്ലാത്ത സാധനം കൊടുക്കുവാൻ കരകുളം സർവീസ് സഹകരണ ബാങ്കിനെ കൊണ്ട് കഴിയുമെന്ന് തെളിയിക്കുവാൻ കഴിയും എന്നുള്ള അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു ടീമിനോടൊപ്പം തന്നെ ബാങ്കിലെ എല്ലാ ജീവനക്കാരും, ഞങ്ങളൊരു 60 ജീവനക്കാർ ഉണ്ട്.
വിഷമില്ലാത്ത
എൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും സജീവമായി ഇതുമായിട്ട് പ്രസിഡൻറ്റ് SS രാജലാലും സെക്രട്ടറി B Biju, ഇവർ രണ്ടുപേരും ഇതിനായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. സെക്രട്ടറി രാവിലെ ഇവിടെ വന്ന് പോകാറുണ്ട്, രാവിലെ വന്ന് ഇന്നും വരാറുണ്ട്. പ്രസിഡൻറ്റ് അതിൻ്റെ മാർഗനിർദ്ദേശം കൊടുക്കുന്നതിന് പ്രസിഡൻറ്റ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ഒരു അസറ്റായിട്ട് നമുക്ക് മാനേജ്മെൻറ്റ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് നന്നായി ഡെവലപ്പായി പോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളത്
ഒരുപാട് പേരുടെ കഠിനാധ്വാനത്തിന്റെ ഒരു ഫലമാണ് ഈ കാണുന്നത് അല്ലേ?
ഫലമാണിത്. ദീർഘവീക്ഷണത്തോടെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വീക്ഷണമുണ്ട്. അത് പ്രൊഫസറായിട്ട് പറയുമ്പോൾ അങ്ങനെയാണ്. ഇതൊരു ഈ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഇടപെടൽ നന്നായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ജൈവ നമ്മുടെ കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്.
ഇതിപ്പം വളരെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് പല സർവീസ് സഹകരണ ബാങ്കുകൾക്കും മാതൃകയാക്കാൻ പറ്റിയൊരു കാര്യമാണ്.
ഒരുപാട് സർവീസ് സഹകരണ ബാങ്കുകൾ വന്ന് ഇത് കണ്ടുപോയി ചെറുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സംഘങ്ങളുണ്ട്. തൊട്ടടുത്തുള്ള ബാങ്കുകളൊക്കെ ഈ ഘട്ടത്തിലേക്ക് കടക്കുന്നുണ്ട് എന്നുള്ളത്. തുടങ്ങിയിട്ടില്ല അവരെല്ലാം. ഇതവർക്കൊരു മോട്ടിവേഷനായി എടുത്തുകൊണ്ട് അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങനെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവരോട് എന്ത് സന്ദേശം കൊടുക്കാനുള്ളത് നിങ്ങളുടെ ഇത്രയും അനുഭവങ്ങളിൽ നിന്ന്?
ഇത്തരം സർവീസ് ബാങ്കിങ് മേഖലയിൽ നിന്ന് കാർഷിക രംഗത്തേക്ക് കൂടി, ബാങ്കിങ് മേഖല മാത്രമല്ല, നമ്മൾ ഇനിയിപ്പോൾ ബാങ്കിങ് മേഖല വിട്ട് ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ സംഘങ്ങളും പര്യാപ്തമായി വന്നാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ സ്വയം വിഷരഹിതമായ ഭക്ഷണം കൊടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ഉപദേശമാണ് കൊടുക്കാൻ.
അതെ, നമ്മുടെ ഭക്ഷണത്തിൽ നിന്നാണല്ലോ നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാകുന്നത്.
സുഖങ്ങളും
ഒരുപാടും വിഷം അടിച്ചൊക്കെ വരുന്നതാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ എനിക്ക് തോന്നുന്നു എല്ലാ നാട്ടിലെയും സർവീസ് സഹകരണ ബാങ്കുകൾ ഇങ്ങനെ ഓരോ ഇനിഷ്യേറ്റീവായിട്ട് വരുവാണെങ്കിൽ ഓരോരോ പഞ്ചായത്തുകൾ വെച്ച്
ഞങ്ങൾക്ക് ഏറ്റവും തൃപ്തികരമെന്ന് സ്വാഭാവികമെന്ന് പല ബാങ്കുകളും വന്ന് കണ്ടിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു മോട്ടിവേറ്റർ ആവാൻ കഴിഞ്ഞിട്ടുണ്ട് കരകുളം സർവീസ് സഹകരണ ബാങ്കിന് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
എന്തൊക്കെ നേട്ടങ്ങളാണ് ഇത് ആരംഭിച്ചതിന് ശേഷം നിങ്ങളെ തേടി വന്നിട്ടുള്ളത്?
ഇത് ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ പ്രദേശം ഈ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് പ്രാദേശികമായി ഞങ്ങൾക്ക് 20 പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 20 അല്ല, 50ഓളം, പ്രത്യക്ഷത്തിൽ 20ഉം അല്ലാതെ ഒരു 50ഓളം പേരെ തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു നേട്ടമായി കാണാൻ, എന്നെ ഈ പരിസരവാസി എന്ന നിലയിൽ നേട്ടമായി കാണാൻ കഴിയുന്നത് ഒന്ന്. രണ്ടാമത്, ബാങ്കിങ് മേഖല വിട്ട് കാർഷിക രംഗത്തേക്ക് വന്നു. ബാങ്കിങ് മാത്രമല്ല, ഒരു കോപ്പറേറ്റീവ് സെക്ടറിൽ നിൽക്കുമ്പോൾ ബാങ്കിങ് മാത്രമല്ല, സഹകരണ എല്ലാ മേഖലയിലും സഹകരണത്തിന് കൈകടത്താൻ കഴിയുമെന്നുള്ളൊരു തെളിവാണ്.
എല്ലാ മേഖലയിലും സഹകരണ മേഖലയ്ക്ക് കൈകടത്താൻ കഴിഞ്ഞിട്ടുണ്ട്,
കഴിഞ്ഞിട്ടുണ്ട്, കഴിയും.
കഴിയും.
അതിനൊരു വലിയ ഉദാഹരണമായിട്ടാണ് നിങ്ങൾ ഈ സഹകരണ മേഖലയിലൂടെ ഒത്തിരിയധികം സാമൂഹ്യ സാമ്പത്തിക വിപ്ലവം കണ്ട നാടാണ് കേരളം.
ഉദാഹരണമായിട്ട് കാണാൻ കഴിയുന്നത്.
കാർഷിക മേഖലയിലേക്ക് ചുവടുവെക്കാൻ ആഗ്രഹിക്കുന്ന സഹകരണ മേഖലകൾക്കും സംഘടനകൾക്കും നല്ലൊരു ഉത്തമ പഠന കളരിയാണ് കരകുളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ കാസ്കോ വില്ലേജ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വീണ്ടും Farm Trek പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.